Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്രീമി പാസ്ത റെസിപ്പിയും കൊണ്ടാണ്. നല്ല സിമ്പിളായിട്ടുള്ള പാസ്ത റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യുന്നത്. അതും നല്ല ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് ഈ ഒരു പാസ്ത നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഇത് വീട്ടിൽ വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സിമ്പിൾ ക്രീമി പാസ്ത റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം നമുക്ക് പാസ്ത വേവിച്ചെടുക്കാം. നമുക്ക് പല ടൈപ്പിലുള്ള പാസ്ത അവൈലബിൾ ആണ്. ഇതിപ്പം മാക്രോൺ ഞാൻ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു പാസ്ത റെസിപ്പിക്കായിട്ട് സാധാരണ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഷേപ്പാണ് ഈ ഒരു മാക്രോണിക്ക് കേട്ടോ. അപ്പം ഒരുപാട് വെള്ളത്തിൽ വേണം മാക്രോണി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഏത് പാസ്ത ആണെങ്കിലും അങ്ങനെ തന്നെ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് അതിലോട്ട് ആവശ്യമുള്ള ഉപ്പും പിന്നെ ഒന്നോ രണ്ടോ ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാട്ടോ ചേർക്കേണ്ടത്. വെളിച്ചെണ്ണ അല്ല, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ മാക്രോണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പം അഞ്ഞൂറ് ഗ്രാം മാക്രോണി എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു റെസിപ്പിക്കായിട്ട്. എന്നിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. മാക്രോണിയുടെ വേവ് എന്ന് പറയുമ്പം ഒരു എട്ട് ടു പത്ത് മിനിറ്റ് വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നോക്കുക, കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിലൊക്കെ ചേർക്കുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് മാക്രോണി വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഓവറായിട്ട് വേവിക്കേണ്ട, എന്നാൽ നന്നായിട്ട് കുക്കായ ശേഷം വേണം ഡ്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആ സമയം കൊണ്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. ഒരു പാന് ചൂടാക്കിയിട്ട് അതിലോട്ട് ഓയിൽ, സൺഫ്ലവർ ഓയിൽ തന്നെ എടുത്തിട്ടുള്ളത്. കാരണം നമ്മളിതിലോട്ട് ക്രീം ചേർക്കുന്നതാണ്. അപ്പം വെളിച്ചെണ്ണ ചേർത്താൽ ചിലപ്പോൾ പിരിഞ്ഞു പോകും. അപ്പം സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കുക. അപ്പോൾ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിലോട്ട് ഞാൻ കുറച്ച് മാത്രം ചിക്കൻ എടുത്തിട്ടുള്ളൂ. ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്, ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ കുരുമുളക് പൊടി ഉപ്പും മാത്രമാണ് ചിക്കനിൽ ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗാർലിക് പൗഡർ, ജിഞ്ചർ പൗഡർ ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. അല്ലാണ്ട് വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. മുളക് പൊടിയൊന്നും ചേർക്കണ്ട. അതുപോലെ സോയ സോസും ചേർക്കണ്ട. സോയ സോസ് പലരും പറയാറുണ്ട് അവരുടെ കയ്യിലില്ല എന്ന്. അപ്പോൾ കയ്യിലില്ലെങ്കിൽ ചേർക്കണ്ട, ഇങ്ങനെ മാത്രം ഉണ്ടാക്കുക കേട്ടോ. അപ്പം ചിക്കൻ അവിടെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാക്രോണി ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അവിടെ ഇട്ട് പോവരുത്. അപ്പം എട്ട് ടു പത്ത് മിനിറ്റ് വരെ എന്തായാലും എടുക്കും സമയം കേട്ടോ. അപ്പോൾ ചിക്കൻ അന്നേരം കൊണ്ട് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളല്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ വേഗം കുക്കാവും. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ഉണ്ടാക്കാം, പക്ഷേ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ മാറ്റി വെക്കുക കേട്ടോ. അപ്പം അതിൽ കുറച്ച് ഓയിൽ ബാക്കിയുണ്ടല്ലോ, ആ ഓയിലിലേക്ക് തന്നെ നമുക്ക് ഒരു അര കഷ്ണം സവോള എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചെറിയ സവോള ആണെങ്കിൽ ചെറുത് ഒരെണ്ണം എടുക്കുക, വലിയ സവോള ആണെങ്കിൽ ഒരു അര കഷ്ണം സവോള എടുത്താൽ മതി, ചെറുതായിട്ട് അരിഞ്ഞതും. പിന്നെ വെളുത്തുള്ളി ഒരു നാലഞ്ച് വെളുത്തുള്ളി ചെറുതായി ചെറിയ കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്തിട്ട് ഒന്നാണ്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ആ സവോളയുടെ കളറൊക്കെ ഒന്ന് മാറണം, അതിനുശേഷം മാത്രം ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാവും. ഇതിലോട്ട് അര ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇപ്പം പാകത്തിന് മാത്രം ചേർത്താൽ മതി, ഒരുപാട് ചേർക്കണ്ട. ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമല്ലോ. എന്നിട്ട് അത് മുളക് പൊടി കരിയരുത്. അപ്പം തന്നെ നമ്മൾ നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കണം. ആ ഒരു മുളക് പൊടിയുടെ ആ ഒരു മസാലക്കുത്തൊക്കെ ഒന്ന് പോയതിന് ശേഷം മാത്രം ബാക്കിയുള്ള ചേർത്ത് കൊടുക്കാവൂ. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് തക്കാളി പേസ്റ്റ് ആക്കിയിട്ടാണ് ചേർക്കുന്നത്. നല്ല റെഡ് തക്കാളി തന്നെ എടുക്കുക. നല്ല പഴുത്ത തക്കാളി എടുത്തിട്ട് ഒന്നിട്ട് ബ്ലെൻഡറിൻ്റെ ജാറിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് പേസ്റ്റ് ആക്കുക. ഒന്ന് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഒന്ന് പേസ്റ്റ് ആക്കുക. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. ഇനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ആ തക്കാളി പേസ്റ്റാക്കി ചേർത്തില്ലേ, അത് നന്നായിട്ട് കുക്ക് ചെയ്യണം. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ പോയതിന് ശേഷം മാത്രം ബാക്കിയുള്ള ചെയ്യാവൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മാക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അത് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പിന്നെ മാക്രോണി വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് എടുക്കണം കേട്ടോ. ഒരു അര കപ്പ് വെള്ളം മാറ്റി വെച്ചോളൂ. ഇപ്പോൾ ഇതാ നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ടേസ്റ്റൊക്കെ നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റ്ലി കുക്ക്ഡാണ്. അതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തിട്ടുണ്ട്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ട് കുക്കായ ശേഷം മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു പച്ചച്ചുവ ഉണ്ടാവും നമ്മുടെ ഈ ഒരു മാക്രോണിക്ക്. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് കുക്ക് ചെയ്യണം. അതിന് ശേഷം ഇതിലോട്ട് ഞാൻ ഒരു അര കപ്പോളം നമ്മൾ മാക്രോണി വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര കപ്പോ ഒരു കപ്പൊക്കെ ചേർക്കുക, ഒരുപാട് ചേർക്കണ്ട. ആ ഒരു ക്രീമി പരുവം ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാല നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ക്രീം ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് അൽമറായുടെ കുക്കിംഗ് ക്രീമാണ്. നിങ്ങൾക്ക് ഫ്രഷ് ക്രീം എടുക്കാം, ഇതുപോലെ കുക്കിംഗ് ക്രീം എടുക്കാം. വിപ്പിംഗ് ക്രീം എടുക്കരുത് കേട്ടോ, അത് മധുരമുള്ളതായിരിക്കും. അത് കേക്കിന് യൂസ് ചെയ്യുന്നതാണ് വിപ്പിംഗ് ക്രീം. ഇത് കുക്കിംഗ് ക്രീമാണ്. കുക്കിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം യൂസ് ചെയ്യുക. അത് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒരു ഒന്നര കപ്പോളം ക്രീം ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ടേസ്റ്റൊക്കെ നോക്കാം, ബാലൻസ് ആവുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മാക്രോണി, ഒരു ക്രീമി മാക്രോണി കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് കഴിഞ്ഞാൽ അത് തിക്കാവും. അപ്പോൾ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ കഴിക്കാൻ നേരമാകുമ്പോഴത്തേക്ക് നല്ല പാക തിക്നെസ്സിൽ വരും. അതൊന്ന് ശ്രദ്ധിക്കട്ടെ എല്ലാവരും. അപ്പോൾ ഞാനിതിപ്പോൾ പെട്ടെന്ന് തന്നെ കഴിക്കാനുള്ളതുകൊണ്ട് തന്നെ ആ ഒരു പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. അപ്പം ആ ക്രീം നന്നായിട്ട് തിളയ്ക്കണം. മുകളിലിങ്ങനെ എണ്ണ തെളിഞ്ഞ പോലെ ഒരു കളർ വ്യത്യാസം കണ്ടില്ലേ, ആ സമയത്ത് അതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള മാക്രോണി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ചേർക്കുക. ലാസ്റ്റ് ചേർത്താൽ മതി ചിക്കൻ ഇട്ടോ, അത് കമ്പൈൻ ആയ ശേഷം. അപ്പോൾ ഇതാ ഈ ഒരു പരുവം കണ്ടോ. അപ്പോൾ അത് ഒരു പാകത്തുള്ള പരുവാണ് നമ്മുടെ ക്രീമി പരുവം. നിങ്ങൾക്ക് കൂടുതൽ ക്രീമി ആവണമെങ്കിൽ കൂടുതൽ ക്രീം ചേർക്കുക, അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി ലാസ്റ്റ്. നമ്മളിതുപോലത്തെ ക്രീമി മാക്രോണിയൊക്കെ ഉണ്ടാക്കുമ്പം എപ്പോഴും ഉള്ളൊരു പ്രശ്നമായിരിക്കും കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിത് ചൂടോട് കൂട്ടി തന്നെ ഒരു കാസറോളിൽ ഇട്ട് വെക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു കട്ട പിടിച്ചിരിക്കില്ല, കുറേ നേരം ആ ചൂട് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കും. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ക്രീമി ആയിട്ട് കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കുക, കുറച്ച് കഴിഞ്ഞാൽ തിക്കായിട്ട് വരും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാക്രോണി വന്നിട്ടുള്ളത്. ഇനി അതിലോട്ട് ലാസ്റ്റാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കി മാറ്റി വെച്ചില്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി കമ്പൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. നല്ല സിമ്പിളായിട്ട് എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ക്രീമി മാക്രോണി റെസിപ്പിയാണ്. ഏത് പാസ്ത വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. ഞാൻ മുമ്പ് ഒരുപാട് ക്രീമി മാക്രോണി ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് പാലിൽ ഒഴിച്ചിട്ട് നമ്മൾ വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരേപോലെ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, ക്രീം വീട്ടിലുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ക്രീമിൻ്റെ ഒരു ആവശ്യമുള്ളൂ, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളല്ലേ. അപ്പം വീട്ടിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പം ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇതുപോലെ ക്രീമി ആയിട്ടുള്ള മാക്രോണി, അതും ചിക്കൻ മാക്രോണി. ആ ഇനിയിപ്പോൾ ചിക്കൻ നിങ്ങൾ ചേർക്കുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ ആ ഒരു തക്കാളിയൊക്കെ മസാല ഉണ്ടാക്കിയില്ലേ, അതിലോട്ട് രണ്ട് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഫ്ലേവറുള്ള നല്ലൊരു ക്രീമി മാക്രോണി തന്നെ ആയിരിക്കും. വെജിറ്റബിൾസ് ഒന്നും ചേർക്കണ്ട. പൊതുവേ ലേഡീസിന് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഐറ്റം കൂടിയാണ് ഈ പാസ്ത അല്ലെങ്കിൽ മാക്രോണി. ലേഡീസിനും കുട്ടികൾക്കും. ജെൻസിന് പൊതുവേ കോമൺ ആയിട്ട് ഇഷ്ടമല്ല എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പം കൂടുതലും ലേഡീസിനും കുട്ടികൾക്കാണ് മാക്രോണി ഇഷ്ടം. അപ്പോൾ എന്തായാലും മാക്രോണി ഇഷ്ടപ്പെടുന്ന ലേഡീസിനും കുട്ടികൾക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.